ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 13-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ഒന്നാം നൂറ്റാണ്ടിലെ രണ്ട് രക്തസാക്ഷികളായ വിശുദ്ധ പ്രോച്ചസൂസും മർത്തീനിയാനയുമാണ് ഇന്ന് നാം ഓർക്കുക. അവരുടെ ജൂലിയൻ പൗളീനൂസ് അവിടെ വെച്ച് അവരോട് ക്രൂരമായ മർദ്ദനത്തിൽ റോമിൽ വെച്ച് പറയുന്നുണ്ട്, ക്രിസ്തുമതം ഉപേക്ഷിച്ച് ജൂപ്പിറ്ററിനെ ആരാധിക്കുവാൻ. പക്ഷേ ക്രൂരമായി മർദ്ദിച്ചു നോക്കിയെങ്കിലും കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെട്ടതാകട്ടെ എന്ന് ഓരോ മർദ്ദനത്തിലും അവർ നിലവിളിച്ച് ഉരുവിട്ടുകൊണ്ടിരുന്നു എന്നാണ് ചരിത്രം. തീരെ വഴിപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ വാളുകൊണ്ട് അവരുടെ കഥ അവസാനിപ്പിച്ചുവെന്ന് പറയുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് ഇപ്രകാരം പറയുന്നുണ്ട്, നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. ഇന്ന് നിങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിത്യപിതാവ് നാളെയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും നിങ്ങളെ കാത്തുകൊള്ളും. ഒന്നുകിൽ അവിടുന്ന് നിങ്ങളെ സഹനത്തിൽ നിന്ന് ഒഴിവാക്കും, അല്ലെങ്കിൽ അത് സഹിക്കുവാനുള്ള ശക്തി അവിടുന്ന് നൽകും. സമാധാനത്തിൽ വർത്തിക്കുക, ഉത്കണ്ഠകൾ ഉപേക്ഷിക്കുക എന്ന ആ ഫ്രാൻസിസ് സെയിലിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. ഈയിടെ പീഡിതരായ ക്രൈസ്തവരെ അനുസ്മരിച്ച് കസാക്കിസ്ഥാൻ്റെ തലസ്ഥാനത്ത് പുതിയ ദേവാലയം ആശീർവാദം നടത്തുകയുണ്ടായി. കസാക്കിസ്ഥാൻ്റെ തലസ്ഥാനമായ അസ്താനിയയിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന മരിയൻ ദേവാലയമാണ് ജൂൺ 20-ന് ആശീർവദിച്ചത്. ഇത് പീഡനങ്ങളെ സഹിക്കാനുള്ള ക്രിസ്ത്യാനികളുടെ വിളിയെക്കുറിച്ചുള്ളതാണ്. 29-ാം തീയതി ഞായറാഴ്ച പരിശുദ്ധ പിതാവ് ത്രികാല പ്രാർത്ഥനാവധിയെ പറഞ്ഞല്ലോ, യേശുവിനെ അനുഗമിക്കുന്നവർ സുവിശേഷ ഭാഗ്യങ്ങളുടെ പാതയിലൂടെ നടക്കുന്നു. അവിടെ ആത്മാവിൻ്റെ ദാരിദ്ര്യം, സൗമ്യത, കരുണ, നീതിക്ക് വേണ്ടിയുള്ള വിശപ്പ്, ദാഹം, സമാധാനത്തിനായുള്ള പ്രവർത്തനം എന്നിവ പിന്നെ എതിർപ്പും പീഡനവും പോലും നേരിടേണ്ടി വരുന്നുവെന്ന്. അതെ, ചെറിയ ചെറിയ വേദനകൾ വരുമ്പോൾ പരാതിപ്പെടുന്ന നമുക്ക് പീഡനത്തിൽ ദൈവത്തെ സ്തുതിച്ച ഈ വിശുദ്ധർ പ്രചോദനമാകട്ടെ. വിചിന്തനത്തിലേക്ക്. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 5ഉം 8 മുതൽ 20 വരെയുള്ള തിരുവചനമാണ് നമ്മൾ വായിക്കുക. അബ്രഹാത്തിന് 100 വയസ്സായപ്പോഴുള്ള സംഭവമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. കർത്താവ് ഉൽപ്പത്തി പുസ്തകം 17:16 കൊടുക്കുന്ന വാഗ്ദാനം നിറവേറ്റപ്പെടുകയാണ്. ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും എന്ന് അബ്രഹാത്തോട് പറഞ്ഞ വാഗ്ദാനം. സാറ അമ്മയാകുന്നുവെന്ന സത്യം ഒന്നാം വായന ഊന്നിപ്പറയുകയാണ്. അങ്ങനെ 75-ാം വയസ്സിലെ വാഗ്ദാനം 100-ാം വയസ്സിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. കർത്താവ് വാഗ്ദാനങ്ങളിൽ കൂടെയുണ്ടെന്ന വിശ്വാസം അത് നമുക്ക് നൽകുന്നു. യെശയ്യാ പ്രവാചക പുസ്തകം 41:10 ഇവിടെ അന്വർത്ഥമാകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഈ കഥ അബ്രഹാം ഉൽപ്പത്തി പുസ്തകം 17:17 അപ്പോൾ അബ്രഹാം കമിഴ്ന്നു വീണ് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു, 100 വയസ്സ് തികഞ്ഞവന് കുഞ്ഞ് ജനിക്കുമോ? 90 എത്തിയ സാറ ഇനി പ്രസവിക്കുമോ? ഇവിടെ അബ്രഹാം ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ്.
ഇതുപോലൊരു ചിരി സാറായും നൽകുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 12 ചിരിച്ചുകൊണ്ട് അവൾ പറയുന്നു, എനിക്ക് പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി, എനിക്കിനി സന്താന ഭാഗ്യമുണ്ടാകുമോ? അതായത് ഒരു തരത്തിൽ ഇന്നത്തെ കഥ ഈ ചിരികൾക്കുള്ള ഉത്തരമാണ്. കാരണം ഇസഹാക്ക് എന്ന പേരിന് ദൈവം ചിരിച്ചു എന്നർത്ഥമുണ്ട്. അതായത് ഈ കഥ കർത്താവാകുന്ന സന്തോഷത്തെയും അത്ഭുതത്തെയും എടുത്തു കാണിക്കുന്നു. അതായത് ആരെയും നമ്മൾ വില കുറച്ച് കാണരുത്. കാരണം എല്ലാം സന്തോഷമാക്കാൻ ദൈവത്തിന് കഴിയുമെന്ന ആത്മവിശ്വാസം. ഏത് സാഹചര്യത്തെയും വില കുറച്ച് കാണരുത്, നമ്മളെയും വില കുറച്ച് കാണേണ്ട. വിശുദ്ധ തോമസ് അക്വീനാസ് പറഞ്ഞല്ലോ, every child is a dream of God. കഴിഞ്ഞ വർഷങ്ങളിൽ +2 പരീക്ഷയിൽ 1200-ന് 1200 മാർക്ക് നേടിയ നീഹാര എന്ന പെൺകുട്ടി പറഞ്ഞത് ഓർക്കുന്നില്ലേ? കർത്താവിൽ എല്ലാം അത്ഭുതമാണ്. അതെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അത് പ്രചോദനമാകട്ടെ. സങ്കീർത്തനം 34 ആശയം 33 ആശയവുമായി ബന്ധപ്പെട്ടതാണ്. 33:18 ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ഇതേ ആശയമാണ് ഇന്നത്തെ സങ്കീർത്തനം 34:15 ഇന്നത്തെ സങ്കീർത്തനത്തിലും കാണുന്നത്. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. സുവിശേഷത്തിൽ യേശു ഗലീലി കടലിൻ്റെ മറുവശത്ത് പിശാചുക്കളെ പുറത്താക്കുന്ന സംഭവമാണ് വായിച്ചു കേൾക്കുക. അവിടെ മത്തായി 8:29 ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട് പിശാച് കർത്താവിനോട്, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഇതൊരു സെമറ്റിക് പശ്ചാത്തലത്തിലുള്ള ചോദ്യമാണ്. ഈ ചോദ്യം എതിർപ്പിനെ കാണിക്കുന്നതാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 17:18 സരാഫാത്തിലെ വിധവ ഏലിയായോട് ചോദിക്കുന്ന ചോദ്യവുമായി അതിന് ഒരു ആശയപ്പൊരുത്തമുണ്ട്. അവളുടെ മകൻ രോഗബാധിതനായി ശ്വാസം നിലച്ച് കിടക്കുമ്പോൾ അവൾ ഏലിയായോട് ചോദിക്കുന്നുണ്ട്, ദൈവപുരുഷ, എന്തുകൊണ്ടാണ് അങ്ങ് എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന്. 2 രാജാക്കന്മാരുടെ പുസ്തകം 3:13 എലീശ ഇസ്രായേൽ രാജാവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്ക് എന്തിനാണ് എൻ്റെ സഹായം എന്ന് ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങളും എതിർത്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ സുവിശേഷം അവതരിപ്പിക്കുന്നത് പൈശാചികമായ ശക്തിക്ക് ദൈവത്തിന് മുമ്പിൽ ചോദ്യങ്ങൾ ചോദിച്ചാലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ആശയമാണ്. കർത്താവ് വിധവയുടെ സംഭവത്തിലും ആ ശ്വാസം നിലച്ച മകനെ ഉയർപ്പിച്ച് ആ സംശയത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം കൊടുക്കുകയാണ്. എലീശയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആ സംശയത്തിന് ദൈവം മറുപടി കൊടുക്കുകയാണ് രാജാവിലൂടെ. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം കർത്താവാണെന്ന് സുവിശേഷം പറഞ്ഞു വയ്ക്കുകയാണ്. പ്രിയരെ, സഹനത്തിൽ ദൈവത്തെ കൂട്ടുപിടിച്ച് കർത്താവിൻ്റെ മുന്നിൽ എല്ലാവരും വിലയുള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം കർത്താവാണെന്ന് നമുക്ക് ഇന്ന് തിരിച്ചറിയാം വായനകളിലൂടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ.